അന്ധകായം മഹാവീര്യം ചന്ദ്രാദിത്യവിമർദ്ദനം സിംഹികാഗർഭസംഭൂതം തം രാഹും പ്രണമാമ്യഹം. ഓം രാഹവേ നമഃ. ഓം കേതവേ നമഃ. പ്രിയമുള്ള പ്രേക്ഷകരെ, അസുരാചാര്യൻ രാഹു ഇപ്പോൾ നിൽക്കുന്നത് കഴിഞ്ഞ ഒന്നര വർഷമായി മീനം രാശിയിലാണ്. ആ രാഹു കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ ഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുമ്പോൾ ഛായാഗ്രഹങ്ങളായ രാഹുകേതുക്കൾ അപ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. എത്ര വർഷമാണ് രാഹു ഒരു രാശിയിൽ നിൽക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. രാഹു ഒരു രാശിയിൽ നിൽക്കുന്നത് ഒന്നര വർഷമാണ്. ഏറ്റവും കൂടുതൽ വർഷം നിൽക്കുന്നത് ശനി രണ്ടര വർഷം, പിന്നെ രാഹു ഒന്നര വർഷം, പിന്നെ വ്യാഴം ഒരു വർഷം, പിന്നെ ആദിത്യൻ മുപ്പത് ദിവസം, ചന്ദ്രൻ രണ്ടേകാൽ ദിവസം. മറ്റ് ഗ്രഹങ്ങളായ ചൊവ്വ, ശുക്രൻ, ബുധൻ ഇവരൊക്കെ തന്നെ ഒരു മാസം മുതൽ നാൽപ്പത്തഞ്ച്, രണ്ട് മാസം, ചിലപ്പോഴൊക്കെ മൂന്ന് മാസം വരെ നിന്നു എന്നും വരും. പക്ഷേ ബുധൻ സൂര്യനോടുകൂടി അനുധാവനം ചെയ്തുകൊണ്ട് മാക്സിമം മുപ്പത് നാൽപ്പത്തഞ്ച് ദിവസം മാത്രം. ശുക്രനൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട് മൂന്ന് മാസം നാല് മാസം ഒക്കെ. ഇപ്പോഴും ശുക്രൻ നിൽക്കുന്നത് മൂന്ന് മാസത്തോളമായി ഉച്ചരാശിയായ മീനത്തിൽ നിൽക്കുന്നു. പക്ഷേ രാഹു കേതുക്കളുടെ സഞ്ചാരം ഒന്നര വർഷമാണ്. വക്രിയായി സഞ്ചരിക്കുന്നു. റിട്രഗ്രഷൻ എന്നാണ് വക്രിക്ക് പറയുക. മറ്റ് സപ്തഗ്രഹങ്ങളും പ്രദക്ഷിണമായി സഞ്ചരിക്കുന്നു. ചിലപ്പോൾ അത് വക്രിയായി വരും, അപ്രദക്ഷിണമായി വരും. അത് വളരെ ബലമാണ്. വക്രനസ്തു മഹാവീര്യാഹ, വക്രിയായ ഗ്രഹം വളരെയധികം ഫലത്തെ പ്രദാനം ചെയ്യുമെന്ന് പ്രമാണം തന്നെയുണ്ട്. അതിനാൽ കഴിഞ്ഞ ഒന്നര വർഷമായി മീനൻ രാശിയിൽ നിൽക്കുന്ന രാഹു വക്രിയായി കുംഭത്തിലേക്ക് വരികയാണ്. ഒരു മഹാ സഞ്ചാരമാണ് നടക്കുന്നത്. കാരണം രാഹുകേതുക്കൾ പാപഗ്രഹങ്ങളാണ്, വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പ്രത്യേകിച്ച് ലഗ്നം രണ്ട്, നാല്, അഞ്ച്, ഏഴ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ രാഹു വളരെ ദോഷമാണ്. പക്ഷേ രാഹു പലപ്പോഴും യോഗപ്രദനായി വർത്തിക്കും. എവിടെ? രാഹു മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, പത്താം ഭാവം പതിനൊന്നാം ഭാവത്തിലും നിൽക്കുമ്പോൾ. രാഹു ആരാണ് യഥാർത്ഥത്തിൽ? ജ്യോതിഷത്തിൽ അസുരാചാര്യനാകുന്നു രാഹു. രാഹുവാണ് പണ്ട് പാലാഴി കടഞ്ഞ സമയത്ത് അമൃത് ഭക്ഷിച്ചത്.
അങ്ങനെ രാഹുവിന് മരണമില്ല. ആ സമയത്ത് ദേവന്മാർ രാഹുവിനെ വെട്ടുന്നു. അങ്ങനെ ശിരസ്സും ഉടലും രണ്ടായി മാറുന്നു. ആ ശിരസ്സിനെയാണ് രാഹു എന്നും പിന്നീടുള്ള ഭാഗമാണ് കേതു എന്നും പറയുന്നത്. ഇംഗ്ലീഷിൽ ഡ്രാഗൺസ് ഹെഡ് എന്നാണ് രാഹുവിനെ പറ്റി പറയുന്നത്. കേതുവാണെങ്കിൽ ഡ്രാഗൺസ് ടെയിൽ. പതിനെട്ട് വർഷമാണ് രാഹുദശ. രാഹു ഭരിക്കുന്ന നക്ഷത്രങ്ങൾ എന്തെന്നും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ അധിപനാകുന്നു രാഹു. കേതുവിനെ പറ്റി നാം പ്രത്യേകം വീഡിയോ എന്തായാലും എൻ്റെ പ്രേക്ഷകർക്കായി സമർപ്പിക്കുന്നുണ്ട്. പതിനെട്ട് വർഷത്തെ രാഹു, രാഹുവിൻ്റെ മാറ്റങ്ങൾ നാം ആദ്യം സസൂക്ഷ്മം നിരീക്ഷിക്കുക. അതിനുശേഷം കേതുവിൻ്റെ മാറ്റങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇവിടെ രാഹുവിൻ്റെ ദശാകാലങ്ങളിൽ പലപ്പോഴും മധ്യകാലത്ത് രാഹു നല്ല ഫലം ചെയ്യും. ദശാവസാനെ സകലം വിനാശം, ഒരു ദശയുടെ അവസാനം എല്ലാം നശിപ്പിക്കുമെന്ന ഫലവും പറഞ്ഞിട്ടുണ്ട് രാഹുവിന്. രാഹു എപ്പോഴാണ് കുംഭത്തിലേക്ക് വരുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഇടവമാസം അഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേടമാസം പത്തൊൻപതാം തീയതി പുലർച്ചെ ഒരു മണിക്കാണ് രാഹു കുംഭൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ഗ്രഹങ്ങൾ ശനി, വ്യാഴം, രാഹു. ഇതിൻ്റെ മാറ്റങ്ങൾ സസൂക്ഷ്മം നാം വിലയിരുത്തും. കാരണം ഇതാണ് ഓരോ രാശിയിലും വളരെ കൂടുതൽ കാലം നിൽക്കുന്നത്. ശനി രണ്ടര വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുന്നത്. ആ ശനി ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി മീനം രാശിയിലേക്ക് പ്രവേശിച്ചു. വ്യാഴമിതാ പതിനഞ്ചാം തീയതി, ഏത് പതിനഞ്ച്? മെയ് പതിനഞ്ചിന് വ്യാഴമിതാ മിഥുനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. രാഹുവാകട്ടെ പത്തൊൻപതാം തീയതി, മെയ് മാസം പത്തൊൻപതാം തീയതി പുലർച്ചെ ഒരു മണിക്ക് കുംഭത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി പ്രിയമുള്ള പ്രേക്ഷകരെ, രാഹു ഉണ്ടാക്കുന്ന ഗുണദോഷങ്ങളെ നാം ചിന്തിക്കണം. കുര്യാദഹി ക്ഷിതിപചോര വിഷാഗ്നി ശസ്ത്രഭീതിം സുതാർത്തി മതിവിഭ്രമ ബന്ധുനാശം നീചാശ്രയം അനതിക്രമതോപവാദം സ്ഥാനച്യുതിം പദഹതിം കൃതകാര്യഹാനിം. ഇപ്രകാരമാണ് രാഹുദോഷത്തെ നിരൂപിച്ചിരിക്കുന്നത് ആചാര്യൻ. കുര്യാത് അഹിഹി സർപ്പം രാഹു ഇപ്രകാരം ചെയ്യും. ക്ഷിതിപചോര വിഷ അഗ്നിശസ്ത്രഭീതിം, ഭയമുണ്ടാക്കും രാജാവിൽ നിന്നും കള്ളനിൽ നിന്നും അഗ്നിയിൽ നിന്നും ആയുധങ്ങളിൽ നിന്നും സർജറികളിൽ നിന്നും. മതിവിഭ്രമം, മനസ്സിന് ഭ്രമത്വമുണ്ടാക്കും, ബുദ്ധി നേർക്ക് നിൽക്കില്ല, ബന്ധുക്കൾക്ക് നാശമുണ്ടാകുന്നു. നീചാശ്രയം, നീചന്മാരെ ആശ്രയിക്കേണ്ടി വരും.
അനതിക്രമതോപവാദം, ഒരിക്കലും അപവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടില്ല. സ്ഥാനച്യുതിയും, തൻ്റെ സ്ഥാനത്തിന് പൊസിഷനിൽ നിന്നും വീഴ്ചയുണ്ടാകുന്നു. കൃതകാര്യഹാനിയും, പല കാര്യങ്ങളും ചെയ്തിട്ട് അവസാനം അപകടമുണ്ടാക്കുന്നു. ഇതൊക്കെ രാഹുവിന് ദോഷഭാവമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ രാഹു ചില നല്ല ഭാവങ്ങളിൽ പ്രവേശിച്ചാൽ അതിൻ്റെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചിന്തിക്കേണ്ടത്. അതിനാൽ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ നാം വിലയിരുത്തുകയാണ്. പ്രിയമുള്ള പ്രേക്ഷകർ, Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ആ പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് രാഹുവിൻ്റെ ചരവശാലുള്ള മാറ്റം മിഥുനം രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർന്ന നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മിഥുനം രാശി. കഴിഞ്ഞ ഒന്നര വർഷമായി രാഹു മിഥുനം രാശിക്കാർക്കുണ്ടായിരുന്നത് മീനൻ രാശിയിലായിരുന്നു. മീനത്തിലെ രാഹു നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന രാഹുവായിരുന്നു. കന്യാ സ മീനാളി ഗതസ്യ രാഹുർ ദശാവിഭാഗേ മഹിതഞ്ച സൗഖ്യം. കന്നിയിലും മീനത്തിലും നിൽക്കുന്ന രാഹു നല്ല സൗഖ്യത്തെ പ്രദാനം ചെയ്യുമെന്നാണ് ആചാര്യർ പറയുന്നത്. ഇവിടെയും മിഥുനൻ രാശിക്കാരുടെ സാമാന്യ ഫലം നാം ശ്രദ്ധിക്കണം. അവർക്ക് കണ്ടകശനി ആരംഭിച്ചു കഴിഞ്ഞു മാർച്ച് ഇരുപത്തൊൻപത് മുതൽ. ഇനി അവർക്ക് അവരുടെ വിവാഹ ജീവിതം, ഏഴാം ഭാവം, അവരുടെ കർമ്മമേഖല, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹത്തിൻ്റെ ആധിപത്യമുള്ള ഏഴ് പത്ത് ഭാവങ്ങളുടെ അധിപനായ വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിൽ ദുർബലമായി നിൽക്കുന്നു. ആ വ്യാഴം എവിടത്തേക്ക് വരുന്നു? ജന്മവ്യാഴമായി മിഥുനം രാശിയിലേക്ക് വരുന്നു. മിഥുനം രാശിയിലേക്ക് വ്യാഴം വരുമ്പോൾ മിഥുനം രാശിക്കാർക്കത് ജന്മവ്യാഴമാണ്. അതത്ര നല്ല ഫലമല്ല. തിളക്കുന്ന വെള്ളം നിറച്ചുള്ള പാത്രം കണക്കായി തപിക്കും മനസ്സൊത്തു ഗാത്രം. മന്ത് ജന്മം ഗമിക്കെ കയർക്കും ജനം വിത്തവും പോവും. ജനങ്ങളുമായി തർക്കിക്കേണ്ടി വരും, ധനനഷ്ടമുണ്ടാകും. ഒരു പാത്രത്തിൽ നിറയെ വെള്ളം തളക്കുന്നത് പോലെ തൻ്റെ മനസ്സും ശരീരവും തിളച്ചുകൊണ്ടിരിക്കും എന്നാണ് ജന്മവ്യാഴത്തിൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മെയ് പതിനഞ്ച് മുതൽ വരുന്ന ഒരു വർഷക്കാലത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റവും മിഥുനൻ രാശിക്കാർക്ക് അത്ര ശുഭമല്ല. കണ്ടകശനിയുണ്ട്. അപ്രകാരം കണ്ടകശനിയും ജന്മവ്യാഴവും അനുഭവിക്കേണ്ടുന്ന ഒരു വർഷമാണ് മിഥുനം രാശിക്കാർക്ക് സമാഗതമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ രാഹു ഒൻപതാം ഭാവത്തിലേക്ക് മാറുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. ഒൻപതിൽ രാഹു നിൽക്കുമ്പോൾ അതിൻ്റേതായ ഭാവഫലങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് വളരെ ഗുണകരമാണ്. രാഹു പിതാമഹകാരകനാണ്. അച്ഛനെയും അച്ഛൻ്റെ അച്ഛനെയൊക്കെ ചിന്തിക്കുക രാഹുവിനെ കൊണ്ടാണ്. ഒൻപതിൽ രാഹു നിൽക്കുന്നത് പിതാമഹൻ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ അച്ഛൻ്റെ സഹോദരങ്ങൾക്ക് അത്ര നല്ലതല്ല. അതിനാൽ മിഥുനം രാശിക്കാർക്ക് തങ്ങളുടെ ഒൻപതാം ഭാവത്തിൽ രാഹു വരുമ്പോൾ തങ്ങളുടെ പിതാവുമായി ബന്ധപ്പെടുന്ന ആരോഗ്യ വിഷയങ്ങളൊക്കെ വരും. അവരുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ ഹോമമോ ഒക്കെ കഴിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഭാവഫലം ഞാൻ സൂചിപ്പിച്ചു, വളരെ നല്ലതാണ്. മനീഷി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. മനീഷി കൃതന്നത്യജേൽ ബന്ധുവർഗാൻ സദാ പൂജയേത് പൂജിതസ്വ സ്വൈഗുണേഹി സഭാദ്യോതകോ യസ്യ ജേ ത്രിത്രികോണേ തമക്കൗതുകീ ദേവതീർത്ഥേ ദയാലുഹു. മനീഷി, മനീഷ അസ്യ അസ്ഥിതി മനീഷി, ബുദ്ധി ശക്തി ഉണ്ടാകും, ബുദ്ധി പ്രകടിപ്പിക്കും. അതിനാൽ ഈ ഒൻപതിന് രാഹു പ്രാക്ടിക്കലായി പല കാര്യങ്ങൾക്കും തീരുമാനമുണ്ടാക്കാൻ കഴിയുന്നതാണ്. കൃതജ്ഞ ത്യജേത്, തനിക്കൊരാളൊരു ഉപകാരം ചെയ്യുകയാണെങ്കിൽ അതിനെ എന്ത് ചെയ്യില്ല, തമസ്കരിക്കുകയില്ല, അതിനെ എപ്പോഴും ഓർമ്മിക്കും, നന്ദിയുള്ളവനും കൂറുമുള്ളവനുമായിരിക്കും, തമസ്കരണ സ്വഭാവം ഉണ്ടാവുകയില്ല. ബന്ധുവർഗാൻ സദാ പാലയേത്, തൻ്റെ ബന്ധുക്കളെ സംരക്ഷിക്കുവാൻ എപ്പോഴും ജാഗരൂകനായിരിക്കും ഒൻപതിൽ രാഹു വരുമ്പോൾ. പൂജിതസ്വ സ്വൈഗുണേഹി, തൻ്റെ ഗുണങ്ങളാൽ താൻ പൂജിക്കപ്പെടും. അതിനാൽ തൻ്റെ സദസ്സിൽ, സമാജത്തിൽ, സമൂഹത്തിൽ, ബന്ധുക്കളുടെ ഇടയിൽ തനിക്ക് ശോഭ കൈവരും. സഭാദ്യോതക, സദസ്സിലിതാ ഈ വ്യക്തി ശോഭിക്കുന്നു എന്നർത്ഥം. ത്രിത്രികോണെ മൂന്നിൽ നിൽക്കുമ്പോൾ തമക്കൗതുകി ദേവതീർത്ഥേ ദയാലു, ദേവസങ്കേതങ്ങളിൽ കൗതുകമുണ്ടാകും. അതിനാൽ ദൈവികമായ വിഷയങ്ങളോട്, ധർമ്മദൈവങ്ങളോട്, തൻ്റെ മതപരമായ തൻ്റെ ധാർമ്മികമായ വിഷയങ്ങളോടുള്ള വിഷയങ്ങളോടുള്ള താല്പര്യം വളരെയധികം പ്രകടിപ്പിക്കും ഒൻപതിൽ രാഹു വരുമ്പോൾ. ദയാലുഹു, പലപ്പോഴും ദയാചിത്തനായിരിക്കും. തൻ്റെ ദയ, കാരുണ്യം അത് തനിക്ക് അങ്ങ് മറ്റുള്ളവരിലേക്ക് പകരുവാനും അവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്ഥിതി വളരെയധികം ഉണ്ടാകും. ഈ രാഹു ദൈവികമായ വിഷയങ്ങളോട് അപ്രകാരം തന്നെ ചാരിറ്റബിൾ ട്രസ്റ്റ്, പല തങ്ങളുടെ അസോസിയേഷൻ, ധാർമ്മികമായ തങ്ങളുടെ കുടുംബ യോഗം അല്ലെങ്കിൽ ധർമ്മ സമാജം, ധാർമ്മികമായ സമാജം, ധർമ്മദൈവങ്ങൾ, ഈ മേഖലകളിലെല്ലാം തന്നെ ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരുവാനും അതിലൂടെ തനിക്ക് ധാരാളം നല്ല സത്കാര്യങ്ങൾ ചെയ്ത് തൻ്റെ സമാജത്തിലും സമൂഹത്തിലും തൻ്റെ കുടുംബക്കാർക്കും ഇടയിൽ ശോഭിക്കുവാനുമുള്ള അസുലഭമായൊരു അവസരം ഒൻപതിൽ നിൽക്കുന്ന രാഹു കൈവരുത്തുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കണം, രാഹു ഒന്നര വർഷമാണ്. കൃത്യം ഒരു വർഷം കഴിയുമ്പോൾ മിഥുനം രാശിക്കാർക്ക് വ്യാഴം രണ്ടിലേക്ക് വരും. ആ സമയത്തും ഒൻപതിൽ രാഹുവുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുതൽ വരുന്ന ഒരു ആറ് മാസക്കാലം നിങ്ങൾ ഇപ്പോഴേ നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ എന്ത് ചെയ്യുക? വിത്തിടുക. അത് മുളച്ച് അതിന് വെള്ളമൊഴിച്ച് ജലസേചനം ചെയ്ത് വളമിട്ട് കഴിയുമ്പോൾ, അത് ഒരു വർഷം കഴിയുമ്പോൾ അതിൻ്റെ അനുഭവങ്ങൾ വളരെയധികം പോസിറ്റീവായി വരുന്ന സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മുതൽ വരുന്ന ആ രാഹുവിൻ്റെ അവസാന സമയം ആറ് മാസക്കാലം. അതിനാൽ മിഥുനൻ രാശിക്കാർ പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ഈ ജന്മവ്യാഴം വരുമ്പോൾ ഉണ്ടാകുന്ന ക്ലേശങ്ങളെ പരിഹരിക്കുവാനുള്ള തന്ത്രങ്ങളാണ് സ്വീകരിക്കേണ്ടത്. മന്ത്രത്തിലൂടെ മാന്ത്രികതയും താന്ത്രികതയും കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് നീങ്ങുക. വളരെ വിശദമായി വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം Dr Mararji നിങ്ങളുമായി അടുത്ത വീഡിയോകളിൽ സംവേദിക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കുക. ഇപ്പോൾ നാം ചർച്ച ചെയ്യുന്നത് രാഹുവിൻ്റെ കാര്യമാണ്. ഇവിടെയും ഒൻപതാം ഭാവം തപസ്ഥാനമാണ്. അതിനാൽ പ്രാർത്ഥന, ധ്യാന നിമഗ്നനാവുക. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ, സർപ്പബലി, അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന. അപ്രകാരം തന്നെ നാഗങ്ങൾക്ക് നൂറും പാലും, ധർമ്മദൈവ സങ്കേതങ്ങളിൽ മഞ്ഞൾപ്പൊടി, വാർഷികമായി ധർമ്മദൈവ സങ്കേതങ്ങളിൽ വരുന്ന എല്ലാ പൂജാ വിഷയങ്ങളിലും പങ്കെടുക്കുക. കുംഭമാസത്തിൽ പലപ്പോഴും നമ്മുടെ നാടുകളിൽ എന്തുണ്ടാകാറുണ്ട്? ധർമ്മദൈവ സങ്കേതങ്ങളിൽ രാഹു പ്രീതി ചെയ്യാറുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗഭാഗായി ദൂരത്ത് നിന്നും വീക്ഷിക്കാതെ അതിൻ്റെ ഒരു ഭാഗഭാക്കാകാൻ ശ്രമിക്കുക. ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പു തറവാടുകൾ എന്ത് ചെയ്തത് പണ്ടുള്ളോർ എന്നറിഞ്ഞത് ചെയ്യണമെന്നാണ്. അപ്പോൾ തന്നെ ധർമ്മദൈവ പ്രീതിയിലൂടെ തൻ്റെ സന്താന പരമ്പരകളെ താൻ സംരക്ഷിക്കണം. പ്രത്യേകിച്ച് രാഹുവിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, സർപ്പപ്രീതിയിൽ അവശ്യമേവ കരണീയം ആരോഗ്യ ആരോഗ്യ പുത്രാപ്തിയെ. തൻ്റെ സന്താന ശ്രേയസിനും തൻ്റെ ആരോഗ്യത്തിനും നാഗപ്രീതി ചെയ്തേ മതിയാവുകയുള്ളൂ. അതിനാൽ എല്ലാ പ്രിയപ്പെട്ട മിഥുനൻ രാശിക്കാർക്കും ഒരു ശോഭനമായ നല്ല രാഹു ഒന്നര വർഷക്കാലം അനുകൂലമായി വർത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.